പുളി എന്ന് പറഞ്ഞ് അതിൽ ചീമപ്പുളി എന്നും പറയും. അപ്പോൾ ഇതിൻ്റെ ഒരു അച്ചാർ നമുക്ക് ഇടാം. ഞാൻ ഇന്നാളിൽ ഇട്ടതാണ് ഇതിൻ്റെ അച്ചാർ. ഇതൊരു വീട്ടിൽ നിന്ന് ഞാൻ പറിച്ചുകൊണ്ട് വന്ന് ഉപ്പിലിട്ട് വെച്ചിരിക്കുക. അപ്പോൾ ഇതിൻ്റെ ഒരു അച്ചാർ ഇടാം നമുക്ക്. ആദ്യം നമുക്ക് നല്ലെണ്ണ ഒഴിക്കാം. ഇത് ഒരു കുപ്പി ഞാനിട്ട് വെച്ചതാണ്, പക്ഷെ ഒരു ശകലം ഇല്ല ഇപ്പം, എല്ലാം തീർത്തു എല്ലാവരും. അപ്പം നമുക്ക് കുറച്ച് ശകല ഉലുവ ഇടാം. ഉലുവാപ്പൊടി ഇടുന്നുണ്ട്. നമുക്ക് ഇത്തിരി കടുകിടാം. ഓളത്തിനിടുന്നേ ഉള്ളൂ. നമുക്ക് ഇച്ചിരി മുളക് ഇടാം. നമുക്ക് ഒരു ശകലവും വെള്ളമയം ഇടാതെ നമുക്ക് കടുക് കരിവേപ്പില ഇടാം. അപ്പോൾ നമുക്കതിട്ട് നമുക്കിനി കുറച്ച് മുളക് പൊടി ഇടാം. ഒത്തിരി മുളക് നമ്മൾ തീ കുറച്ചിട്ട് നമുക്ക് ഇച്ചിരി മുളക് പൊടി ഇടാം. കാശ്മീരി മുളക് പൊടി, ഇത് കാശ്മീരിയും നമ്മുടെ മറ്റേ മുളകും കൂടെ പൊടിച്ചതാണ്. അപ്പോൾ അത് ഇടാം. പിരിയൻ മുളകില്ലേ, അതാണിത്. ഇത് കുറച്ച് കാശ്മീരി മുളക് പൊടി. അപ്പോൾ ഇതാകുമ്പോൾ വലിയ എരിവ് വരത്തില്ല, ഇതിനാകുമ്പോൾ എരിവ് വരും. പിന്നെ നമുക്ക് കുറച്ച് ഉലുവാപ്പൊടി ഇടാം. അപ്പോൾ ഇത്ര ഇട്ടിട്ട് നമുക്ക് കുറച്ചുകൂടെ നല്ല എരിവുള്ള മുളക് പൊടി ഇടാം. അപ്പോൾ ഇതൊന്ന് നമുക്ക് അല്ലോ, ഞാൻ തീ ഓഫ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇനി ഒന്നുകൂടെ കത്തിക്കാം. ഇതൊന്ന് നമുക്കൊന്ന് മൂപ്പിക്കാമേ. നമുക്ക് ശകലം മഞ്ഞപ്പൊടിയും കൂടെ, എല്ലാത്തിനും ഇച്ചിരി മഞ്ഞപ്പൊടി ചേർക്കുന്നത് നല്ലതാണ്. ശകലം മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി ഓൾറെഡി ചേർത്ത് കഴിഞ്ഞാണ്. ഉലുവാപ്പൊടി നല്ലപോലെ ചേർത്താലും നല്ലതാണ്. എണ്ണയും കൂടെ ഒഴിക്കുക. കുറച്ച് ദിവസം ഇരിക്കുന്നതല്ലേ. അപ്പോൾ നമുക്ക് ഇച്ചിരി കായം നല്ലപോലെ ചേർത്താൽ നല്ലതാണ്. പിന്നെ ഓൾറെഡി ഉപ്പ് ഇട്ടിട്ടുണ്ട്. നമുക്ക് അപ്പം നമ്മളിത് ഉപ്പിലിട്ട് വെച്ചാണെങ്കിൽ ഇതിൻ്റെ പുളി ഒരുപാട് കാണും. അപ്പോൾ നമുക്കിതൊന്ന് ഇങ്ങനെ വെള്ളമില്ലാതെ ഈ വെള്ളം, പുളിയുടെ വെള്ളം ഒരുപാട് വേണ്ട, നല്ല പുളിയായിരിക്കും. അപ്പോൾ ആ പുളിയുടെ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് നമുക്കിത് ചേർക്കാം. നമുക്ക് കുറച്ച് ഈ ഉപ്പിലിട്ട മുളകുണ്ട്, കാന്താരി മുളക്, അപ്പം അതും കൂടെ ചേർത്ത് നമുക്ക്. അപ്പം നമ്മുടെ അച്ചാർ എങ്ങനെയുണ്ട്? എല്ലാം എരിവും പുളിയും കായും എല്ലാം ഉണ്ട്. അപ്പം നമ്മുടെ അച്ചാർ റെഡിയായി. നമ്മൾ തീയൊന്നും കൂടുതലാക്കണ്ട. ഇനി നമുക്കിതൊരു ഭരണിയിൽ കോരി വെക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു.